ഞാനിന്ന് നിങ്ങളോട് പറയുന്നത് എൻ്റെ കുറച്ച് orchid പൂക്കളെക്കുറിച്ചാണേ. ഈ ഓർക്കിഡിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അത് വാങ്ങിക്കുവാനായിട്ട് അല്ലെങ്കിൽ അത് കാണുവാനായിട്ടുള്ള ഭംഗി കാരണം വാങ്ങിച്ചു വെക്കാൻ ഇഷ്ടമാണ്. പക്ഷേ അല്പ റേറ്റാണ്. ഇനി റേറ്റ് കൂടിയാൽ തന്നെയും അത് ഒച്ചിൻ്റെ ശല്യവും അതിനെ പരിപാലിക്കുന്ന കാര്യങ്ങളും ഒക്കെ ഓർക്കുമ്പം മടിയാണ്. പക്ഷേ orchid വളരെ സിമ്പിളായിട്ട് വളർത്താവുന്ന ഒരു ചെടിയാണ്. ഒത്തിരി ടെൻഷനൊന്നും അടിക്കണ്ട. അതിന് ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നല്ലതായിട്ട് പൂക്കൾ നമുക്ക് തരുന്ന ഒരു ചെടിയാണ് orchid. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് phalaenopsis എന്ന് പറയുന്ന ഓർക്കിഡിനെ കുറിച്ചാണ്. നിങ്ങളെപ്പോലെ തന്നെ എനിക്കും ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടും ആശങ്കയായിരുന്നു ഈ ചെടി വളർത്താനായിട്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പറയും ഈ ചെടി വളർന്നു വരുമ്പോൾ ഇതിൻ്റെ അകത്തോട്ട് വെള്ളം വീണ് കഴിഞ്ഞാൽ ആ ചെടി അഴുകിപ്പോകും, അങ്ങനെയൊക്കെ ഉള്ള കാര്യം. അതെല്ലാ ഓർക്കിഡുകളും അങ്ങനെ തന്നെയാണ്. അതിൻ്റെ ആ നടുവശത്തിലേക്ക് വെള്ളങ്ങൾ ഒത്തിരി വീണ് കഴിഞ്ഞാൽ, വളം വീണ് കഴിഞ്ഞാൽ ആ ചെടി അഴുകിപ്പോകും. പക്ഷേ ഈ ഫെലനോസിസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിൻ്റെ ആ വെള്ളം പെട്ടെന്ന് തന്നെ അത് ഇതായി പോകത്തില്ല, കുറേ ടൈം എടുക്കും. അപ്പം പിന്നെ പിറ്റേ ദിവസം പിന്നെയും നമ്മളങ്ങോട്ട് വെള്ളം ഒഴിക്കുമ്പം പിന്നെയും വെള്ളം ഒഴിക്കുമ്പം അത് ആ വെള്ളം അവിടെ തന്നെ കിടന്നിട്ട് അതിൻ്റെ ആ ഇളം ഇലകൾ ആ വരുന്ന അവിടം അങ്ങ് അഴുകിപ്പോകാനാണ് സാധ്യത കൂടുതൽ. അതുകൊണ്ടാണ് സാധാരണയായിട്ട് phalaenopsis ആരും വാങ്ങിച്ച് വളർത്താത്തതും അതുപോലെ തന്നെ അതിന് നല്ല റേറ്റും ഉണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ഈ ചെടി വാങ്ങിച്ച് വെച്ചാൽ അതിന് ചെറിയ രണ്ട് മൂന്ന് കാര്യങ്ങൾ ആദ്യം ഞാൻ പറഞ്ഞതുപോലെ ശ്രദ്ധിച്ചാൽ പിന്നെ യാതൊരു പ്രശ്നവും ഇതിന് ഉണ്ടാകത്തില്ല. ചെടി അവിടെ നിന്ന് നന്നായി വളർന്നോളും. നല്ല പൂക്കൾ തരുന്ന ചെടിയാണ് ഓർക്കിഡിൻ്റെ കൂട്ടത്തിൽ ഈ പ്ലാന്റ്. അത് തന്നെയല്ല, ഇതിൻ്റെ പൂക്കൾ കുറേ കാലങ്ങൾ നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഞാനിതിനെ പരിപാലിക്കുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ അറിവിലേക്ക് പറയാനായിട്ട് താല്പര്യപ്പെടുന്നു. ഇത് ഞാൻ സെയിലിന് വേണ്ടിയിട്ട് കൊണ്ടുവന്ന കുറേ പ്ലാന്റുകളായിരുന്നു. അതിൽ ഏറ്റവും നല്ല പ്ലാന്റുകളെല്ലാം തന്നെ സെയിലായി പോയായിരുന്നു. പിന്നെ തിരികെയായിട്ട് കുറച്ച് പ്ലാന്റുകൾ ഇവിടെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതുങ്ങ അതിനെ നന്നായി സംരക്ഷിച്ചു. നമുക്ക് തന്നെ അതിനെ വളർത്തിയെടുക്കാൻ നല്ല പൂക്കൾ ഉണ്ടാവും എന്നുള്ള കാര്യം നമുക്കറിയായിരുന്നു. അതുകൊണ്ട് ചിലപ്പോഴതിനെ കണ്ടാൽ നമുക്ക് ഇഷ്ടപ്പെടത്തില്ല. എങ്കിൽ തന്നെയും അതിനെ വളർത്തി നല്ലൊരു പ്ലാന്റ് ആക്കാം എന്നുള്ളൊരു ചിന്ത എന്നിൽ പെട്ടെന്ന് വന്നു. അങ്ങനെ ഞാൻ ഇവരെ നല്ലൊരു പോട്ട് മിക്സൊക്കെ കൊടുത്ത് അവരെ വളർത്തി. കൂടുതലും കൂടുതലും എന്നല്ല, കരിയാണ് മുഴുവനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ അങ്ങും ഇങ്ങുമായിട്ടും കുറച്ച് തൊണ്ട്, ചകിരിത്തൊണ്ട് ചെറിയ പീസ് കഷ്ണങ്ങളാക്കിയത് പീസ് പീസാക്കിയത് ഞാൻ ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ചെറിയൊരു തണുപ്പിന് വേണ്ടിയിട്ട് എന്നേ ഉള്ളൂ, ഒത്തിരി അധികം ഇട്ട് കൊടുത്തിട്ടില്ല. ചിലതിൻ്റെ അകത്ത് പ്ലാന്റ് നേരെ നിൽക്കാനായിട്ട് ഓടിൻ്റെ കഷ്ണങ്ങൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാനിവരെ വളർത്തിയെടുത്തു. എല്ലാ ആഴ്ചകളിലും അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം കൂടുമ്പോഴെങ്കിലും ഞാൻ സാഫ് അടിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ അതിന് വേണ്ടുന്നതായ വളങ്ങളെല്ലാം ചെയ്യാറുണ്ട്. എന്നിരുന്നാലും മഴ സീസണിലാണ് ഓർക്കിഡുകളിൽ ഏറ്റവും കൂടുതൽ പൂക്കളുണ്ടാകുന്നത്. എല്ലാ ഓർക്കിഡിലും ഇപ്പം നല്ലതായിട്ട് മൊട്ടുകൾ വന്നിട്ടുണ്ട്. അത് പഴയ പൂക്കൾ വന്ന് നിന്ന ആ കമ്പുകളൊന്നും ഞാൻ മുറിച്ച് കളഞ്ഞില്ലായിരുന്നു. അത് അതേപോലെ നിൽപ്പുണ്ടായിരുന്നു. അതിലും പൂക്കൾ വന്നു. അല്ലാതെ പുതിയതായിട്ട് പൂമൊട്ടുകൾ ഒത്തിരി വന്നിട്ടുണ്ട്. അത് കണ്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. ഒന്നുകൂടി ഇവരെ വളർത്താമെന്നുള്ള ഒരു നല്ലൊരു മനോധൈര്യം ഉണ്ടായി. എന്നിരുന്നാലും ഒന്ന് രണ്ട് ചെടികളിൽ ഞാൻ വിചാരിക്കാത്ത പൂക്കൾ അതിന്മേൽ ഉണ്ടാവുകയും ചെയ്യും.
ഈ പൂ കണ്ടോ, നല്ല സൗന്ദര്യമില്ലേ ഈ പൂവിനെ കാണാൻ? ഒത്തിരി ഭംഗിയുള്ളൊരു പൂക്ക പൂവാണ്. ഇതിന് എന്താ ലൈറ്റ് ഒരു റോസ് കളറും മഞ്ഞ കളറും ഒക്കെ കൂടിയതായ നല്ലൊരു പ്ലാന്റാണ്. ഈ പൂവ് ഞാൻ കണ്ടൊന്നും എടുത്ത ഓർക്കിഡല്ല, ഓർക്കിഡ് ഒരു ചെറിയ തൈ എടുത്തതാണ്. പക്ഷേ പെട്ടെന്ന് അതേൽ പൂ വരികയും ചെയ്തു. പെട്ടെന്നല്ല, അത് പൂ വരാനുള്ള ഒരു പ്രായമുണ്ട്, ആറുമാസം ഒരു വർഷമൊക്കെ എടുക്കും phalaenopsis പൂ വരാനായിട്ട്. എന്നിരുന്നാലും മേടിച്ച് അധികം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സെയിലിനായിട്ട് കുറേ പ്ലാന്റുകൾ വരുത്തിയതായിരുന്നു. അതിൽ കുറച്ച് പ്ലാന്റുകൾ നമുക്ക് ഏത് ചെടിക്കടകളിൽ ചെന്നാലും പെട്ടെന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളല്ലേ സെയിലിനായിട്ട് വെക്കുമ്പം അവരെടുത്തുകൊണ്ട് പോവുള്ളൂ. അപ്പോൾ അങ്ങനെ നല്ല പ്ലാന്റുകളെല്ലാം പോയതിൻ്റെ കൂട്ടത്തിൽ തിരികെയായിട്ട് വന്ന പ്ലാന്റാണ്. പക്ഷേ കൊണ്ടുപോയ പ്ലാന്റിനേക്കാട്ടിലും നല്ല ഉഷാറായിട്ടാണ് ഇപ്പോഴിവരൊക്കെ നിൽക്കുന്നത്. ചില പ്ലാന്റുകളുടെ ഈ നമ്മൾ ഈ പാക്കിങ്ങൊക്കെ ചെയ്യുമ്പോൾ ചില വേരുകൾക്കൊക്കെ ചെറിയ ഇത് കേടുകളൊക്കെ പറ്റി കഴിയുമ്പോഴത്തേക്ക് ആ പ്ലാന്റുകളുടെ വളർച്ച ചെറുതായിട്ടൊന്ന് ഒരു ഇത് വരും. പിന്നീട് നല്ല രീതിയിൽ അവരെ കെയർ ചെയ്യുവാണെങ്കിൽ ഒത്തിരി നല്ലതായിട്ട് തന്നെ അവർ വളർന്നു വരികയും ചെയ്യും. അപ്പോൾ ഈ ഓർക്കിഡുകളിൽ ഒത്തിരി മൊട്ടുകൾ വന്നിട്ടുണ്ട് കേട്ടോ. പല ഓർക്കിഡുകളിലെ മൊട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിറയെ വന്നേക്കുന്നത്, രണ്ടും മൂന്നും സ്പൈക്ക് വീതം വന്ന് അതിൽ നിറയെ മൊട്ടുകളായിട്ട് വന്നിട്ടുണ്ട്. ഓർക്കിഡ് വളർത്തുന്നതിനെക്കുറിച്ച് ഒത്തിരി ആശങ്കകളും ഒത്തിരി കാര്യങ്ങളും എല്ലാവർക്കും ഉണ്ട്. അടുത്ത ദിവസം വിശദമായിട്ടുള്ള നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇന്ന് ഈ പൂക്കളൊക്കെ കണ്ടപ്പോൾ കുറച്ച് പൂക്കളെ വിരിഞ്ഞിട്ടുള്ളൂ. അത് ഞാൻ കണ്ടപ്പോൾ നിങ്ങളിൽ എത്തിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോഴേ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കല്ലേ.